ഹലോ ഫ്രണ്ട്സ്, മഴതോരും മുംബൈയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൊല്ലപ്പള്ളിയിൽ നിന്നും ഒരു കൂട്ടം ആൾക്കാർ വൈജയുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. വന്ന് കയറുമ്പോൾ തന്നെ അലീന ആകെ പേടിച്ച് വിറയ്ക്കുകയാണ്. എന്നിട്ട് നേരെ ഓടിപ്പോയി ബാലചന്ദ്രനോട് പറയാനുണ്ട്, അച്ഛാ ദേ അവരെല്ലാവരും വന്നു. ആരൊക്കെയാ അറിയില്ല, എല്ലാവരും ഉണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്. അതിനിപ്പോൾ എന്തേ, വന്നോട്ടെ, നീ എന്തിനാ പേടിക്കണേ? അച്ഛൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അവരിപ്പോൾ എത്ര പേരാ ഉള്ളത്? താഴെ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും പ്രശ്നമോ അടിയോ വഴക്കോ ഉണ്ടായാൽ എന്ന് പറഞ്ഞ് അലീന പേടിക്കുകയാണ്. നീ പേടിക്കണ്ട മോളെ, ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ എന്തെങ്കിലും ഇവിടെ പ്രശ്നങ്ങളുണ്ടായാൽ നീ നൂറിൽ വിളിച്ചേക്കണം. നമ്പർ മറക്കരുത്, നൂറ്, അതിൽ തന്നെ വിളിച്ച് പറഞ്ഞേക്കണം. വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തായാലും അവരൊക്കെ വരുന്നതല്ലേ, ഞാൻ കുറച്ച് ഡീസൻ്റായിട്ട് നിൽക്കണമല്ലോ, ഞാൻ ഡ്രസ്സൊക്കെ മാറട്ടെ എന്ന് പറഞ്ഞ് അയാൾ ഡ്രസ്സ് മാറാനായിട്ട് അകത്തേക്ക് കയറുക. ഈ സമയം വന്ന് ഇരിക്കുന്നവരെല്ലാവരും വൈജിയോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. ബബിതയും രോഹിത്തും മാത്രമേ ഉള്ളൂ. കൃഷ്ണ സ്കൂളിൽ പോയി, ക്ലാസ് അറ്റൻഡ് മിസ്സായി പോയിട്ടുണ്ടല്ലോ കുറച്ചൊക്കെ, അതുകൊണ്ട് ലീവ് എടുക്കാൻ കഴിയില്ല എന്ന് എല്ലാവരും പറഞ്ഞ് ബോധിപ്പിക്കുന്നുണ്ട് നമ്മുടെ വൈജ. അലീന ഇവിടെ ഇല്ലേ എന്ന് ശിവൻ ചോദിക്കുന്നുണ്ട്. ഉണ്ടുണ്ട്, പിന്നെ ഇന്ന് അവൾ എറണാകുളത്തിന് ഇവിടെ പോകുന്നല്ലേ പറഞ്ഞിരുന്നത് എന്ന് ചോദിക്കുകയാണ് ശിവൻ. ആ, രാവിലെ എറണാകുളത്ത് നിന്ന് കുറച്ച് ഫ്രോഡുകൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു ഇവളെ കൊണ്ടുപോകാനെന്ന് പറഞ്ഞ്. അവൾ പോകാനായിട്ട് ബാഗെല്ലാം പാക്ക് ചെയ്ത് റെഡിയായി ഇവിടെ ഇരിക്കായിരുന്നു ശിവേട്ടാ. പിന്നെന്തേ പോകാഞ്ഞേ? ബാലചന്ദ്രൻ അതിനിടയ്ക്ക് മേളിലേക്ക് വിളിച്ചു. അത് കഴിഞ്ഞ് താഴെ വന്നിട്ട് അവൾ പോകുന്നില്ല എന്ന് എന്തോ പറഞ്ഞു. ബാലചന്ദ്രൻ പറഞ്ഞു നീ പോണ്ടാന്ന്. അതോ അവൾ പോയില്ല. അത് ശരി, അപ്പോൾ അവൾ പോകാൻ തയ്യാറാണ്, ബാലചന്ദ്രനാണ് അവളെ വിടാത്തതല്ലേ? അപ്പോൾ കമല പറയാം, അതാ ഇവിടുത്തെ ഏറ്റവും വലിയ കുഴപ്പം, സ്വന്തം മക്കൾക്ക് പോലും മേളിലേക്ക് ചെന്ന് കയറാനോ അനുവാദമില്ലാതെ അകത്ത് കയറാനോ പറ്റില്ല. പക്ഷേ അലീനയ്ക്ക് അങ്ങനെയല്ല, ഏത് പാതിരാത്രി വേണമെങ്കിലും ബാലചന്ദ്രൻ്റെ റൂമിൽ കയറാം, അതാണ് കാര്യം. അതൊക്കെ കേൾക്കുമ്പോൾ വൈജ വല്ലാതെ ചൂളി നിൽക്കുകയാണല്ലേ. കാരണം മാമൻ്റെ മക്കളൊക്കെ, രാവുണ്ണി മാമൻ്റെ മക്കളും ഒക്കെ വന്നിരിപ്പുണ്ടല്ലോ, ആകെ നാണക്കേടാണല്ലോ, കുടുംബ പ്രശ്നമല്ലേ. ബബിതയോട് പറഞ്ഞിട്ട് മോള് മേളിൽ ചെന്ന് അച്ഛനെ വിളിച്ചിട്ട് വരാൻ. അങ്ങനെ ബബിത നേരെ മേളിൽ പോയി അച്ഛനെ വിളിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഞാൻ താഴേക്ക് വന്നോളാന്ന്, നീ അങ്ങോട്ട് ചെല്ല്. അത് കഴിഞ്ഞ് അലീനയോട് പ്രത്യേകം പറയാണ്, മോളെ നീ താഴേക്കൊന്നും വന്നേക്കരുത്, ഞാൻ പൊക്കോളാം, സംസാരിച്ചോളാം. പിന്നെ ഈ മുറിക്കകത്ത് തന്നെ നീ ഇരുന്നോ, കതകകത്ത് നിന്ന് കുറ്റിയിട്ടോ. ഞാൻ തിരിച്ചു വന്ന് നിന്നെ വിളിക്കുമ്പോൾ മാത്രമേ ഈ വാതിൽ തുറന്നാൽ മതി, അല്ലാതെ ആര് വന്ന് വിളിച്ചാലും നീ തുറക്കരുത്. ഞാൻ പറഞ്ഞതില്ല നിനക്ക് മനസ്സിലായോ എന്നും പറഞ്ഞിട്ട് ബാലചന്ദ്രൻ താഴേക്ക് ഇറങ്ങുക. അലീന അകത്ത് കയറി കതകെല്ലാം അടച്ചുട്ടോ, കുറ്റിയിട്ടിരിക്കുകയാണ്. ആകെ ടെൻഷൻ. നീ ഇങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുകയാണ്, അച്ഛനെ രക്ഷിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചാണ് അതിനകത്തിരിക്കുന്നത്. അപ്പോൾ താഴേക്ക് വരുമ്പോൾ എല്ലാവരും ആ ഒരു ഹാളിൽ നേർന്നിരിപ്പുണ്ടല്ലോ, ലിവിങ് റൂമിൽ തന്നെ എല്ലാവരും ഇരിക്കുകയാണ്. ബാലചന്ദ്രൻ അവരെ കാണുമ്പോൾ തന്നെ ആഹാ എല്ലാവരും ഉണ്ടല്ലോ. പിന്നെ ഈ രാവണി മാമൻ്റെ മക്കളെയൊക്കെ പൊടിയിട്ട് നോക്കിയാൽ പോലും കാണില്ല. ഒരാവശ്യം വന്നാൽ മാത്രം വന്നെത്തി നോക്കുന്ന, അതായത് കൈതയ്ക്കൽ മാളിയേക്കൽ കുഞ്ഞിരാമൻ മരിച്ച സമയത്ത് മാത്രം വന്നെത്തി നോക്കിയവരായി ഈ ഇരിക്കുന്ന എല്ലാവരും. ഇവരെയൊക്കെ ഒന്ന് നേരിൽ കണ്ടപ്പോൾ തന്നെ ബാലചന്ദ്രന് ആകെ ഒരു പുച്ഛം തോന്നുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, ആ എല്ലാവരും ഉണ്ടല്ലോ, എന്താണ് ഇത്ര വിശേഷം ഇങ്ങ് വരാനായിട്ട് എന്ന് ബാലചന്ദ്രൻ ചോദിക്കുകയാണ്. അപ്പോൾ വൈജയാണെങ്കിലും ദേഷ്യത്തിലിങ്ങനെ മാറി നിൽക്കുകയാണ്. ശിവൻ പറയുന്നുണ്ട്, ഞങ്ങൾ എല്ലാം ഫോണിൽ കൂടി നിന്നോട് സംസാരിച്ചതാണ്, ഇനി ഒന്നുകൂടെ തുടക്കം മുതൽ വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. അതെ, എന്നാൽ പിന്നെ തുടങ്ങിക്കോ, നിങ്ങൾക്ക് എന്താ ചോദിക്കാനുള്ളത് എന്നോട്? എന്നോട് എന്തോ ചോദിക്കണമെന്ന് പറഞ്ഞില്ലേ നിങ്ങൾ ഇത്രയും ആൾക്കാരെയും കൂട്ടി വന്നത്, ചോദിച്ചോളൂ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബബിതയും രോഹിത്തും ഇങ്ങനെ കാത്ത് നിപ്പുണ്ട് അലീനെ പിടിച്ച് ഇപ്പം തന്നെ പുറത്തേക്ക് വലിച്ചഴയ്ക്കുന്നും പറഞ്ഞും കൊണ്ട്. അപ്പോൾ കൃഷ്ണമോൾ രാവിലെ പോയപ്പോൾ പറഞ്ഞിട്ടാ പോയത്, എനിക്കൊന്നും കാണണ്ട, അങ്ങനെ കാണണം നിർബന്ധമെങ്കിൽ നിങ്ങളിവിടെ വീഡിയോ എടുത്ത് വെച്ചേക്കാൻ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് എല്ലാവരും വന്നിരിക്കുന്ന രാവുണ്ണി മാമൻ്റെ ആ ഒരു പ്രായമുള്ള ആൾ തന്നെ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ ബാല ഇവിടെ നടക്കുന്നത്? നിങ്ങൾ നല്ല രീതിയിൽ പൊക്കോണ്ടിരുന്ന ഒരു കുടുംബമല്ലേ, ഇവിടെ ഒരു വേലക്കാരി വന്നോന്നും ഇവിടെ പ്രശ്നങ്ങളാണെന്നും ഒക്കെയാണല്ലോ. ആ കുട്ടി പോവാൻ തയ്യാറായി രാവിലെ നിന്നിട്ട് എന്തേ ബാലചന്ദ്രൻ അതിനെ വിടാത്തത്? വൈജയ്ക്ക് തീരെ താല്പര്യമില്ലല്ലോ ഇങ്ങനൊരു ജോലിക്കാരി ഇവിടെ നിൽക്കണമെന്ന്. പിന്നെ ബാലചന്ദ്രൻ എന്തിനാ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി അവളെ ഇവിടെ പിടിച്ച് നിർത്തിയിരിക്കണമെന്ന് ഓരോരുത്തരുടെ ചോദ്യങ്ങൾ വരാൻ തുടങ്ങിയിട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അവളിവിടെ നിൽക്കുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ ശിവൻ പറയുന്നുണ്ട്, പ്രശ്നം ഞങ്ങൾക്കല്ല, വൈജയ്ക്ക്. വൈജയ്ക്കല്ലേ, അതിന് നിങ്ങളെന്തിനാ? വൈജ ഞങ്ങളുടെ സഹോദരിയാണ്. അവൾക്ക് അവൾക്കത് ഇഷ്ടമല്ലെങ്കിൽ അവൾ ഞങ്ങളോടൊരു പരാതി വന്ന് പറയുമ്പോൾ അതിന് പരിഹാരം തേടി കൊടുക്കേണ്ടത് അവളുടെ സഹോദരങ്ങളായ ഞങ്ങളാണ്. അത് കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കാൻ പറ്റില്ല. ഇതിപ്പോൾ എത്ര ദിവസമായി ഇവിടെ തുടങ്ങിയിട്ട് ഈ ഒരു പ്രശ്നം, അലീന പ്രശ്നം, ഒന്നിനു മീതെ ഒന്നായിട്ട്. ഇപ്പോൾ ഭാര്യയും വേണ്ട, നിനക്ക് സ്വന്തം മക്കളും വേണ്ട, ജോലിക്കാരി മാത്രം മതി. അതെല്ലാം പോയിട്ട് ഇപ്പോൾ അവളെ നീ എന്താണ് സ്വന്തം മകളായിട്ട്, അതായത് ദത്തെടുത്ത് വെച്ചിരിക്കുന്നു, മൂത്ത മകളായിട്ട്, എന്നിട്ട് മറ്റുള്ള മക്കളുടെ അതേ സ്ഥാനവും കൊടുത്തിരിക്കുന്നു. ഇതൊക്കെ എവിടെ നടക്കുന്ന ന്യായമാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. കോഴ്സ് വിസ്താരം ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ നമ്മളെ ബാലചന്ദ്രനെ. ബാലചന്ദ്രൻ അവസാനം ചോദിക്കുന്നുണ്ട്, അവള് നിങ്ങൾ പറയും പോലെ എവിടെയെങ്കിലും കിടന്നൊരു പെണ്ണല്ല, അല്ല അതാ ഞങ്ങളും ചോദിക്കുന്നത്. പിന്നെ ആരാ അത്? അങ്ങനെയാണെങ്കിൽ അത്ര കാര്യമായിട്ട് നീ ഇത്ര ഇതായിട്ട് എടുക്കുന്നെങ്കിൽ എവിടെ നിന്നോ ഒരു ഓർഫണേജിന്, അതും അച്ഛൻ പറഞ്ഞിട്ട് മനു പോയി നീയും കൂടെ പോയി അന്ന് വിളിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ശിവൻ അന്ന് ആ സമയത്ത് ഉണ്ടായിരുന്നല്ലോ, നാട്ടിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ശിവൻ വീണ്ടും പറയുന്നുണ്ട്, അതെ അന്ന് അച്ഛൻ്റെ നിർബന്ധപ്രകാരമാണ് മനുവും നീയും കൂടെ പോയത്. മനു പറഞ്ഞിരുന്നല്ലോ ആ കുട്ടി തന്നെ ഇവിടെ വേണം, കഴക്കൂട്ടത്ത് പോയി വിളിച്ചിട്ട് വരണമെന്ന്. അങ്ങനെയല്ലേ നിങ്ങൾ പോയി വിളിച്ചുകൊണ്ട് ഇവിടെ വന്നത്? ആ സമയത്ത് ഞാനും ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അവൾ ഒരു അനാഥയായ പെണ്ണല്ലേ, അല്ലെങ്കിൽ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടം വരെ കൊണ്ടുവരേണ്ട യാതൊരു കാര്യവുമില്ല. പിന്നെ മനു അച്ഛന് കൊടുത്ത വാക്കാണ് എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അന്നിങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം പരിഹരിക്കാനായിട്ട് രാജീവ് ഇവിടെ വന്നു, അവളെ പിടിച്ച് പുറത്താക്കുകയും ചെയ്തു. കഴുത്തിനെ പിടിച്ച് ഇത്രയും പുറത്താക്കി പറഞ്ഞു വിട്ടിട്ടും അവിടെ പോയി നീ എന്തിനാ വിളിച്ചിട്ട് വന്നത്? നിനക്ക് നിന്റെ ഭാര്യയും കുട്ടികളെയായിട്ട് സുഖമായിട്ട് ജീവിച്ചാൽ പോരായിരുന്നോ എന്നിങ്ങനെ അയാൾ ചോദിക്കാം. അല്ലെങ്കിൽ തന്നെ ഇവളെ പോലെയുള്ള ആർക്കോ വേണ്ടി പിഴച്ചു പറ്റ ഒരു പെണ്ണ്, അവൾക്ക് എന്ത് യോഗ്യതയായി വീട്ടിൽ നിന്റെ മകളായിട്ട് ജീവിക്കാനുണ്ട്? അതെങ്കിലും നീ ഒന്ന് ചിന്തിച്ചോ ബാലചന്ദ്ര എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എല്ലാം കൂടെ കേൾക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അവൾക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളതെന്നോ നിങ്ങൾ ചോദിക്കുന്നത്? ഈ വീട്ടിലെ എല്ലാവരെക്കാളും, ഈ കുടുംബത്തിൽ തന്നെ എല്ലാവരെക്കാളും ഏറ്റവും കൂടുതൽ യോഗ്യത ഉള്ളത് അവൾക്കാ ഈ വീട്ടിലെ മകളായിട്ട് ജീവിക്കാൻ. അത്രയും യോഗ്യത ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ അവളെ എൻ്റെ മകളായിട്ട് സ്വീകരിച്ചത് എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ എല്ലാവരും അന്തം വിട്ട് നിൽക്കുക കേട്ടോ. ഏ അതെങ്ങനെ? അപ്പോൾ നമ്മുടെ രാജീവ് അങ്ങോട്ട് ചെല്ലണുണ്ട് കേട്ടോ. അപ്പോൾ രാജീവാണെങ്കിൽ അന്നും ഒരു ദേഷ്യമുണ്ടല്ലോ. മൊത്തത്തിൽ രാജീവ് ഒരു അല്പം ചൂടനാണ്, ശിവനെ പോലെ ആരും അല്പം സമാധാനപ്രിയനല്ലല്ലോ. അങ്ങനെ അങ്ങോട്ട് വന്നിട്ട് പറയണ്ട്, എടാ ബാലചന്ദ്ര, നീ ഞങ്ങളോട് കളിക്കരുത്. നീ ആരാണെന്ന് നിനക്കറിയാലോ ഞങ്ങൾ ആരാണെന്ന്. നീ പണ്ട് ഞങ്ങളെ വീടിൻ്റെ പിന്നാപ്പുറത്ത് വന്നിരുന്ന് നിൻ്റെ അച്ഛൻ വീട്ടു ജോലിയും ചെയ്ത് കുഴി കുത്തി അതിനകത്ത് ചോറും തന്ന് തിന്നുകൊണ്ടിരുന്ന ഒരുത്തനാണ്. നിനക്ക് ഞങ്ങളുടെ അനിയത്തെ പിടിച്ച് തന്നതും പോരാ, ഇപ്പം നീ കുരയ്ക്കുന്നോടാന്ന് ചോദിക്കാട്ടോ. അത് കേട്ട് തീർന്നില്ല. അപ്പോൾ തന്നെ ബാലചന്ദ്രൻ നമ്മുടെ രാജീവിനോട്ടൊരൊറ്റ അടി അങ്ങോട്ട് പൊട്ടിക്കാൻ കേട്ടോ. അയാളുടെ കണ്ണിന്ന് പൊന്നീച്ച പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ത് ഇതൊന്നും പറയാനുള്ള യോഗ്യത നിനക്കൊക്കെ ഇല്ലടാ, നിർത്തിക്കോ നീയൊക്കെ. എൻ്റെ മകളാകാനുള്ള എല്ലാ യോഗ്യതയും അവൾക്കുണ്ട്. പിന്നെ ഈ ഒരെണ്ണം നിനക്ക് ഞാൻ തരണമെന്ന് വിചാരിച്ചിരുന്നതാ. അന്ന് എൻ്റെ വീട്ടിൽ കയറി എൻ്റെ മകളെ കയ്യിൽ പിടിച്ച് വലിച്ചഴിച്ച് പുറത്താക്കിയില്ലേ, അന്നേ നിനക്ക് തരാനുള്ളതായിരുന്നു, ഞാൻ കരുതി വെച്ചിരുന്നതാ എന്നൊക്കെ ഇങ്ങനെ ബാലചന്ദ്രൻ പറയാം. അപ്പോൾ രാജീവൻ അങ്ങോട്ട് ദേഷ്യം വന്നിട്ട് തിരിച്ചങ്ങോട്ട് തല്ലാൻ ആ കൈ ഓങ്ങാട്ടോ. അപ്പോൾ തന്നെ ശിവൻ ഓടി വന്ന് ആ കൈ അങ്ങ് തടസ്സപ്പെടുത്തിയിട്ട് കയറി മുന്നിൽ നിൽക്കുക. എന്നിട്ട് പറയണ്ട, എടാ പരസ്പരം തല്ലാനോ അടിയുണ്ടാക്കാനോ ഒന്നുമല്ല ഞങ്ങളിവിടെ വന്നത്. കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ച് ഇവിടെ കിടന്നുകൊണ്ട് സംസാരിക്കാനല്ല, കാര്യങ്ങൾ സംസാരിച്ച് നല്ല രീതിയിൽ പോകാൻ മാത്രമാണ്, പരസ്പരം തല്ലാനല്ല എന്നും പറഞ്ഞ് അവരെ അങ്ങനെ പിരിച്ചു വിടുകയാണ്. എന്നിട്ട് വീണ്ടും ബാലചന്ദ്രൻ എല്ലാവരോടായിട്ട് താക്കീതായിട്ട് പറയാണ്, പിന്നെ നിങ്ങളൊക്കെ പറയും പോലെ അലീന അങ്ങനെ പിഴച്ചു പറ്റതാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അവൾക്ക് ഈ വീട്ടിലെ എല്ലാ യോഗ്യതയും ഉണ്ട് എൻ്റെ മകളാക്കാനുള്ള. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവൾക്ക് ആ ഒരു സ്ഥാനം കൊടുത്തിരിക്കുന്നത്. പിന്നെ കണ്ട ഏറെ ഏതോ പുരുഷൻ്റെ മകളാണ് അവൾ, അതൊക്കെ ശരി തന്നെയാണ്, ഏതോ വഞ്ചകിയായ സ്ത്രീ പ്രസവിച്ചതാണ് എന്നിങ്ങനെ ആരെ നോക്കി പറയണ്ടോ, വൈജനെ നോക്കിയിട്ട് ബാലചന്ദ്രൻ അത് പറയാണ്. അപ്പം തന്നെ ശിവൻ പെട്ടെന്നൊരു സംശയത്തോടു കൂടി തിരിഞ്ഞ് വൈജയനെയും രാജീവിനെയൊക്കെ നോക്കുന്നുണ്ട്, വഞ്ചകിയായ സ്ത്രീ ഇങ്ങനെയൊക്കെ കുത്തി പറയുന്നത് പോലെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് എന്നിട്ട് നമ്മുടെ രോഹിത്ത് രോഹിത്തിനോടും ബബിതയോടൊക്കെ അഭിപ്രായം ചോദിക്കുന്നുണ്ട്. കാരണം മക്കളോടും ചോദിക്കണമല്ലോ എന്താകാൻ. പക്ഷെ രോഹിത് വലിയ ഗമയിലങ്ങോട്ട് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ അമ്മയുടെ ഒരു സമാധാനമാണ് വലുത്, അല്ലാതെ മറ്റുള്ളതൊന്നുമല്ല എനിക്ക് വലുതെന്ന് അവൻ വലിയ ഗമയിൽ പറയാട്ടോ. അപ്പോൾ നമ്മൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അതേ അമ്മയുടെ സമാധാനം മാത്രം ആഗ്രഹിക്കുന്ന ഒരു അമ്മയുടെ കൂടെ പൊക്കോളണം, എൻ്റെ കൂടെ ജീവിക്കണ്ട എന്ന് താക്കീത് മക്കൾക്ക് കൊടുക്കണം കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരെയും നല്ലപോലെ ബാലചന്ദ്രനെ വിറപ്പിച്ച് നിർത്തുന്നുണ്ട്. പറയണ്ട്, എൻ്റെ വീട്ടിനകത്ത് കയറി ഇവിടെ വന്ന് എന്നെ തല്ലാനോ എന്നോട് ചോദ്യം ചെയ്യാനോ നിങ്ങളാരും ഇവിടെ വന്നേക്കരുത്. ഇത് എൻ്റെ വീടാണ്. നിങ്ങളുടെ കൈതക്കൽ മാളികക്കലല്ല ഞാൻ വന്നിരിക്കുന്നത്. അവിടെയല്ല ഞാൻ എൻ്റെ മോളെ കൊണ്ട് താമസിപ്പിച്ചിരിക്കുന്നത്. എൻ്റെ വീട്ടിലാണ്. എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും. ഇത്ര കാലം എല്ലാവർക്കും എന്നെ എനിക്ക് തന്ന സമ്മാനങ്ങളൊക്കെ ഒരുപാട് വലുതായിപ്പോയി. മതിയായി, നിർത്തിക്കോ എല്ലാം, ഇറങ്ങിക്കോണം ഇപ്പം ഇവിടുന്ന്. ഇനി എൻ്റെ ഏകാധിപത്യം മാത്രമേ ഇവിടെ നടക്കത്തുള്ളൂ, മനസ്സിലായല്ലോ? പിന്നെ ഇനി അലീന പ്രശ്നം പറഞ്ഞൊരു ഒറ്റ എണ്ണം ഇതിനകത്ത് കയറിപ്പോകരുത്. അവൾ എൻ്റെ മകളാണ്. ഞാൻ എൻ്റെ മൂത്ത മകളായിട്ട് അവളെ ഞാൻ അംഗീകരിച്ച് കഴിഞ്ഞിട്ടുമുണ്ട്. എൻ്റെ മറ്റുള്ള മക്കളെപ്പോലെ മാത്രം അവളെയും കാണാൻ കഴിയുന്നുണ്ടെന്നുള്ളവർക്ക് മാത്രം അവളോട് മിണ്ടാൻ സംസാരിക്കാൻ ഇവിടെ വരാം. അല്ലാത്ത ഒരൊറ്റ എണ്ണം ഇതിനകത്ത് കയറി പോകരുത്, ഇറങ്ങിപ്പൊക്കോളണം എന്നും പറഞ്ഞ് എല്ലാത്തിനും അടിച്ചിറക്കുന്നുണ്ട് കേട്ടോ. വൈജ നാണം കെട്ട് തല കുനിച്ചു പോയി. കാരണം അവസാന ചാൻസായിരുന്നു സ്വന്തം സഹോദരന്മാരെ വിളിച്ചു കൊണ്ടുവരിക. അവരെ പോലും അടി കൊടുത്ത് ഇറക്കുക എന്ന് വെച്ചാൽ ഇതിലും വരെ നാണക്കേടും അപമാനവും താങ്ങാനാവാതെ വൈജ നാണം കെട്ട് തല കുനിച്ചു പോയി. എന്നിട്ട് ബാലചന്ദ്രൻ നേരെ മേളിൽ ചെന്ന് കയറി ഡോറ് തൊട്ട് അലീന പേടിച്ച് പറിച്ച് നിൽക്കാട്ടോ. അപ്പം ബാലചന്ദ്രൻ്റെ ശബ്ദം, മോളേന്ന് വിളിക്കും, നീ തുറന്നോ, ഞാൻ തന്നെയാന്ന് പറയുന്നു. ആ ശബ്ദം കേൾക്കുമ്പോൾ അലീന തുറക്കുകയാണ് വാതിൽ. അങ്ങനെ വാതിൽ തുറന്ന് ബാലചന്ദ്രനെ കാണുമ്പോൾ അച്ഛാ, അച്ഛനൊരു പ്രശ്നവും സംഭവിച്ചിട്ടില്ല എന്ന് കാണുമ്പോൾ അച്ഛാ എന്തായി, അവരൊക്കെ പോയോ, എന്താ അവിടെ വഴക്കൊക്കെ കേൾക്കുന്ന കേട്ടല്ലോ. നീ ഒന്നും പേടിക്കണ്ടടി, പുല്ല് പോലെ വന്നത് എലി പോലെ എല്ലാം പോയിട്ടുണ്ട്. അവനൊക്കെ ഇവിടെ വന്ന് എന്നെ ഭരിക്കാൻ ആരാ? അല്ലെങ്കിൽ തന്നെ എൻ്റെ മോളെ തൊടാനുള്ള ധൈര്യം അവനൊക്കെ ഉണ്ടോ? ഇനി ഒരു ഒറ്റയെണ്ണം ഈ പ്രശ്നം പറഞ്ഞ് ഇങ്ങോട്ട് വരില്ല. നിനക്ക് സമാധാനമായിട്ട് തന്നെ ഇവിടെ ജീവിക്കാം. നീ എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം. പിന്നെ നിനക്ക് രേവതി കുട്ടിയുടെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിരുന്നില്ലേ, ഞാൻ തന്നെ അവിടെ കൊണ്ട് നിന്നെ വിട്ടോളാം എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അങ്ങനെ അലീനയുടെ പ്രശ്നം സോൾവ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡ് കേട്ടോ. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.